നമസ്കാരം. RADIO MUKKAM പ്രധാന വാർത്തകൾ. കർക്കിടക വാവുബലി തർപ്പണത്തിന് പുലർച്ചെയോടെ തുടക്കം. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാനപാതയിൽ വീണ്ടും അപകടം. കുളങ്ങരയിൽ കാർ നിയന്ത്രണം വിട്ട് അപകടമുണ്ടായി. പനിബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്നു, ജാഗ്രതാ നിർദ്ദേശം. തറോൽ ഇരുമ്പിടം റോഡ് സ്വന്തം ചെലവിൽ ഗതാഗത യോഗ്യമാക്കി മുസ്ലിം ലീഗ്. മരണ അറിയിപ്പ്. വാർത്തകൾ വിശദമായി. കർക്കിടകവാവ് ബലിതർപ്പണത്തിന് പുലർച്ചെയോടെ തുടക്കം. കാരശ്ശേരി ശ്രീ അടിത്തൃക്കോവിൽ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ശ്രേഷ്ഠാചാര്യ സഭയുടെ ആചാര്യന്മാരുടെ നേതൃത്വത്തിലാണ് ബലിതർപ്പണം നടക്കുന്നത്. പൂജാതി കർമ്മങ്ങൾക്ക് ക്ഷേത്രം തന്ത്രി ചെറുതയൂർ ശ്രീജിത്ത് നമ്പൂതിരിപ്പാട് നേതൃത്വം നൽകും. തിലഹോമവും ഉണ്ടാകുമെന്ന് സംഘാടകർ അറിയിച്ചു. കാരമൂല കുമാരനെല്ലൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ബലിതർപ്പണം ആലുള്ളക്കണ്ടി കടവിലാണ് നടക്കുന്നത്. ഡോക്ടർ രൂപേഷ് നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങ്. മുക്കം ശ്രീ കല്ലൂർ ശിവക്ഷേത്രത്തിലും ബലിതർപ്പണം നടക്കും. മുക്കം ശ്രീ തൃക്കുടമണ്ണ ശിവക്ഷേത്രത്തിലെ ബലിതർപ്പണത്തിന് മനോജ് പള്ളിത്താഴത്ത് ശാന്തിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങ്. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാനപാതയിലെ കുളങ്ങരയിൽ നിയന്ത്രണം വിട്ട ഓഡി കാർ സ്ട്രീറ്റ് ലൈറ്റും വീടിന്റെ മതിലും തകർത്തു. കഴിഞ്ഞ ദിവസം രാവിലെയാണ് അപകടം നടന്നത്. അരീക്കോട് ഭാഗത്തു നിന്നും മുക്കത്തേക്ക് വന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. കാർ ഓടിച്ചിരുന്ന വണ്ടൂർ സ്വദേശിനിയായ സ്ത്രീ പരിക്കില്ലാതെ രക്ഷപ്പെട്ടു. അപകടത്തിൽ കാറിന്റെ മുൻഭാഗത്ത് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ടയറുകൾ രണ്ടും പൊട്ടിയ നിലയിലുമാണ്. അപകട കാരണം വ്യക്തമല്ല. സംസ്ഥാനപാതയിൽ അപകടം തുടർക്കഥയാവുകയാണ്. കഴിഞ്ഞ ദിവസം കുഞ്ഞൻപടിയിൽ KSRTC bus ഇടിച്ച് ഒരു സ്ത്രീ മരിച്ചിരുന്നു. പനിബാധിതരുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ കരുതൽ വേണമെന്ന് അധികൃതർ. ജില്ലയിൽ എലിപ്പനി മരണം കൂടുന്നതിലും ജാഗ്രത വേണമെന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. കാരശ്ശേരി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ 4 പേർ പനി ബാധിച്ച് മരണമടഞ്ഞതായാണ് വിവരം. 10-ലധികം പേർക്ക് എലിപ്പനിയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിരവധി പേർ രോഗലക്ഷണങ്ങളോടെ സർക്കാർ, സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടി. മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി, മലേറിയ, ചിക്കൻപോക്സ് എന്നിവ ബാധിച്ച് ചികിത്സ തേടുന്നവരും ഏറി വരികയാണ്. വൈറൽ പനി മൂലം 15,000-ത്തിലധികം പേർ ചികിത്സ തേടിയതായും സൂചനയുണ്ട്. വെള്ളക്കെട്ട് മൂലം ദുരിതമനുഭവിക്കുന്ന തറോൽ ഇരുമ്പിടം കണ്ടി റോഡ് സ്വന്തം ചെലവിൽ ഗതാഗത യോഗ്യമാക്കി മുസ്ലിം ലീഗ്. ഓമശ്ശേരി തിരുവമ്പാടി റോഡ് പണിക്കിടെ ഓവുചാൽ ഇല്ലാത്ത വിധം ഉയർത്തിയതും വശങ്ങൾ കോൺക്രീറ്റ് ചെയ്യാത്തതും മൂലം തറോൽ അങ്ങാടിയും ഇരുമ്പിടംകണ്ടി റോഡും മഴയത്ത് വെള്ളക്കെട്ടും ചെളിയുമായി യാത്ര ദുഷ്കരമായിരുന്നു. PWD, MLA, municipality മുതലായവർക്ക് നൽകിയ പരാതിയിൽ പരിഹാരം കാണാത്തതിനെ തുടർന്നാണ് മുസ്ലിം ലീഗ് ഫണ്ട് സമാഹരണം നടത്തി റോഡ് ഗതാഗത യോഗ്യമാക്കിയത്. മരണം. മണാശ്ശേരി മാവിൻചുവട് ഒടുങ്ങാട്ട് ശ്രീധരന്റെ മകൻ ശ്രീജയന്ത് നിര്യാതനായി. എരഞ്ഞിമാവ് കോളക്കോടൻ പാത്തുമ്മക്കുട്ടി നിര്യാതയായി. ഭർത്താവ് ഉമ്മിണിയിൽ അഹമ്മദ് കുട്ടി. മക്കൾ റഫീഖ് ബാബു, റംല ബീഗം, നിസാർ ബീഗം.
മയ്യത്ത് നമസ്കാരം മുള്ളൻമടക്കൽ ജുമാ മസ്ജിദിൽ നടന്നു. കാലാവസ്ഥ. മലയോരത്ത് കനത്ത മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും ഇടവിട്ടുള്ള മഴ തുടരുന്നു. മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദന്റെ നിര്യാണത്തെ തുടർന്നുള്ള സർവകക്ഷി അനുശോചന യോഗം ഇന്ന് വ്യാഴാഴ്ച വൈകുന്നേരം 4:30-ന് മുക്കത്ത് നടക്കും. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ വാർത്തകൾക്കായി കാത്തിരിക്കൂ.